കോലത്തുനാട്ടിലെ തെയ്യക്കാലത്തിന് സമാപനം കുറിച്ചുകൊണ്ട് കളരിവാതുക്കൽ ഭഗവതിയുടെ തിരുമുടി ഉയർന്നു. ഭക്തസഹസ്രങ്ങളാണ് നാനാദിക്കിൽ നിന്നും തിരുമുടി നിവരുന്നത് സാക്ഷ്യം വഹിക്കാൻ എത്തിച്ചേർന്നത്. കാശിപുരാധീശ്വരിയായ അന്നപൂർണേശ്വരിയോടുകൂടി എഴുന്നള്ളിയവരാണ് കളരിവാതുക്കൽ ഭഗവതിയും മാടായിക്കാവിലമ്മയും. വളപട്ടണം പുഴയോട് ചേർന്നാണ് കളരിവാതുക്കൽ ഭഗവതി ക്ഷേത്രം കുടികൊള്ളുന്നത്. കേരളത്തിലെ പ്രശസ്തമായ പതിമൂന്ന് ശാക്തേയ ക്ഷേത്രങ്ങളിൽ ഒന്നുകൂടിയാണ് കളരിവാതുക്കൽ ഭഗവതി ക്ഷേത്രം. ഉത്തര കേരളത്തിലെ ഏറ്റവും വലിയ തിരുമുടിയാണ് കളരിവാതുക്കൽ ഭഗവതിയുടേത്. ഏഴ് കവുങ്ങുകളിലും എഴുപത്തൊന്ന് മുളകളിലും തീർത്ത മുടിയാണ് കളരിവാതുക്കൽ ഭഗവതിയുടേത്.
സാക്ഷ്യം കൊടുത്ത് ഒരു ദേശത്തിനാകെ തന്റെ തസ്കരങ്ങളാൽ കാത്തു പരിപാലിച്ച് അലമിടറി വിളിക്കുന്ന തന്റെ ഭക്തരുടെ കഥനം ഞെക്കി കാക്കുന്ന അമ്മയുടെ തിരുസന്നിധിയിൽ നടക്കുന്ന പെരുങ്കളിയാട്ട മഹോത്സവത്തിൽ പങ്കെടുത്ത് അമ്മയെ കൺകുളിർക്കെ കാണുക എന്നുള്ളത് കണ്ണിന് നൽകുന്ന സായുജ്യം മാത്രമല്ല, ആത്മാവിൽ നിറയുന്ന അനുഗ്രഹ വർഷം കൂടിയാണ്. പാരമ്പര്യങ്ങൾ പകർന്നു നൽകിയ ആചാരാനുഷ്ഠാനങ്ങൾ അലങ്കരിച്ചെടുക്കുന്ന ദേവസ്ഥാനങ്ങൾ കാലാകാലം നമുക്ക് പകർന്നു നൽകുന്ന ജന്മ സൗഭാഗ്യങ്ങൾ ഏറ്റുവാങ്ങി അമ്മയെ കണ്ടുവണങ്ങി അനുഗ്രഹമാകാൻ ഈ മധുര സന്നിധിയിൽ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്ന എല്ലാ ഭക്തജനങ്ങളെയും ആദരവോടുകൂടി സ്വാഗതം ചെയ്യുകയാണ്.
ഞായറാഴ്ച രാവിലെ ആറ് നാൽപ്പതിനും ഏഴ് നാൽപ്പതിനും മധ്യേ മിഥുനം രാശി ശുഭമുഹൂർത്തത്തിൽ കലശം നിറക്കൽ ചടങ്ങ് നടന്നു. തുടർന്ന് വൈകുന്നേരം ശ്രീഭാരത് കളരി സംഘത്തിന്റെ കളരിപ്പയറ്റ് നടന്നു.
എട്ടുകാലി പായസം കാല പ്രധാന പായസമാണ്.
നാല് മുപ്പതോടെ ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിൽ കളരിവാതുക്കൽ ഭഗവതിയുടെ തിരുമുടി നിവർന്നു.
വലിയ മുളകൾ കൊണ്ടുള്ള കത്രികപ്പൂട്ടുണ്ടാക്കി നൂറുകണക്കിന് ആളുകളുടെ സഹായത്തോടെയാണ് പ്രദക്ഷിണം പൂർത്തിയാക്കിയത്. മൂത്താണിശ്ശേരി ബാബു പെരുവണ്ണാനാണ് കളരിവാതുക്കൽ ഭഗവതിയുടെ കോലധാരി. തുടർന്ന് ക്ഷേത്രപാലകൻ പാടിക്കുറ്റി സോമേശ്വരി, ചുഴലി, കാളരാത്രി, തിരുവർക്കാട്ട് ഭഗവതി തുടങ്ങിയ തെയ്യക്കോലങ്ങളും കെട്ടിയാടി. തെയ്യക്കാലങ്ങൾക്ക് സമാപനം കുറിച്ചുകൊണ്ട് നടക്കുന്ന പെരുങ്കളിയാട്ടത്തിന് നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ആയിരങ്ങളാണ് ക്ഷേത്രങ്ങളിലേക്ക് ഒഴുകിയെത്തിയത്. തുലാം പത്ത് മുതൽ ദേശത്തിനാകെ അനുഗ്രഹം ചൊരിഞ്ഞ തെയ്യക്കോലങ്ങൾ കളരിവാതുക്കൽ ഭഗവതിയുടെ മുടികഴിച്ചതോടെ ഈ വർഷത്തെ തെയ്യക്കാലത്തിനും സമാപനമായി. ഇനി കാവുകളിലും കഴകങ്ങളിലും ആൾത്തിരക്കേറാനും നാടുണർത്തുന്ന തോറ്റംപാട്ട് കേൾക്കാനും തെയ്യങ്ങളുടെ വരവിളികൾക്കുമായി അടുത്ത തുലാപത്ത് വരെയുള്ള കാത്തിരിപ്പ്. innariyan-news kerala, Kannur.
കണ്ണൂരിൽ നാൽപ്പത്തഞ്ചു വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. Asian Paints, Berger, M R F, Indigo, Shalimar, Snosem എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa Traders, Stadium Complex, Kannur. Phone nine three eight three four six two four double two.